Rizhi randilum പരമ്പരയിലെ ദക്ഷയടക്കം ഒരുപിടി നല്ല കഥാപാത്രങ്ങളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ നടിയാണ് Manju Subash. അഭിനയത്തിൽ സജീവമായ മഞ്ജു സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. സ്വന്തം സുജാത മുതൽ മിനിസ്ക്രീനിലെ നിരവധി പരമ്പരകളിൽ വില്ലത്തിയായും സ്വഭാവ നടിയായും ഒക്കെ തിളങ്ങിയ മഞ്ജു അഭിനയ ജീവിതത്തിൽ മാത്രമല്ല, എഴുത്തിലും തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അതു വ്യക്തമാക്കുന്ന പോസ്റ്റുകളാണ് മഞ്ജു സോഷ്യൽ മീഡിയ വഴി എപ്പോഴും പങ്കുവയ്ക്കുന്നതും. വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന താരത്തിന്റെ മകനും അഭിനയ രംഗത്ത് സജീവമാണ്. നായക നടനായി മിനിസ്ക്രീൻ രംഗത്ത് ഉയർന്നുവരുന്ന ഈ മിടുക്കൻ നടിയുടെ മകനാണെന്ന് അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. പ്രതികാരത്തിന്റെയും പ്രണയത്തിന്റെയും കഥ പറഞ്ഞ kathodu kathoram എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലെ ഗൗതം ആയെത്തുന്ന നവനീതിന്റെ അമ്മയാണ് Manju Subash എന്നത് മിനിസ്ക്രീൻ താരലോകത്ത് പോലും അധികമാർക്കും അറിയാത്ത രഹസ്യമാണ്. ശരിക്കും സന്തൂർ മമ്മി എന്നാണ് മഞ്ജു സുഭാഷിനെ അടുത്തറിയുന്നവരും ആരാധകരും വിളിക്കുന്നതും വിശേഷിപ്പിക്കുന്നതും. അത്രയും യങ് ആൻഡ് ബോൾഡ് ലുക്കിലാണ് മഞ്ജു സ്ക്രീനിലും റിയൽ ലൈഫിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. ഏഷ്യാനെറ്റിലെ kathodu kathoram, സീ കേരളത്തിലെ അപൂർവരാഗം തുടങ്ങിയ പരമ്പരകൾ നവനീത് എന്ന പുത്തൻ താരോദയത്തിന്റെ അഭിനയ മികവിനെ പ്രേക്ഷകർക്ക് മുന്നിൽ വെളിപ്പെടുത്തി കാണിച്ച പരമ്പരകളാണ്. എന്നാൽ മിനി സ്ക്രീനിലെ നവനീതിന്റെ പ്രകടനം കണ്ടാൽ അഭിനയത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാതിരുന്ന വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കുവാൻ സാധിക്കില്ല. അമ്മയ്ക്കൊപ്പം കൂട്ടിന് സിനിമ, സീരിയൽ ഷൂട്ടിംഗ് സെറ്റുകളിൽ വരും എന്നതിലുപരി അധികം താല്പര്യമൊന്നും ആദ്യകാലത്ത് നവനീതിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്മയ്ക്കൊപ്പമുള്ള നവനീതിന്റെ യാത്രകൾ ആ മനസ്സിലും അഭിനയത്തോടുള്ള ഇഷ്ടവും മോഹവും ജനിപ്പിക്കുകയായിരുന്നു. സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് മഞ്ജു. സീരിയൽ രംഗത്തു നിന്നുമാണ് സിനിമയിലേക്ക് മഞ്ജു എത്തുന്നത്. എഴുത്തിലും സജീവമാണ്. കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് ഈ രംഗത്ത് മഞ്ജുവും മകനും സജീവമാകുന്നത്. ഒരുപാട് സന്തോഷം നൽകിയ മേഖല തന്നെയാണ് ഈ ഫീൽഡ് എന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഇതുവരെയും നല്ല അനുഭവങ്ങൾ മാത്രമാണ് കിട്ടിയതെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ എഴുത്തുകളിലൂടെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള മഞ്ജുവിന്റെ എഴുത്തിനും ആരാധകരുണ്ട്. ജീവിതത്തിന്റെ കനൽപാതകളിൽ ഞാനെഴുതാത്ത വരികളുണ്ട്, പറയാതെ പോയ വാക്കുകളുണ്ട്, മൗനത്തിന്റെ വാത്മീകത്തിൽ ഒളിച്ചിരിക്കുന്നവ, കരളിൽ കത്തുന്ന കനലുകളാവുന്നവ, തുടർച്ചയിലെ കണ്ണുകൾക്കിടയിൽ തുരുമ്പെടുത്തവ, അക്ഷരങ്ങളുടെ സങ്കലനങ്ങളിൽ സമർത്ഥമായി ഒളിപ്പിച്ചു വച്ചവ, നോവായി യാത്ര പറഞ്ഞു പോയ ഇഷ്ടങ്ങളുടെയും കണ്ണീർ തിളക്കങ്ങളുടെയും. മഞ്ജു ഏറ്റവും പുതിയ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.